Hi hello welcome back to my YouTube channel. അപ്പം കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ, കാരണം രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. പകല് നോർമൽ പോലെ തന്നെ സമയം കിട്ടുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നല്ല മഴയൊക്കെ ആണല്ലോ, അപ്പം മഴേൻ്റെ സൗണ്ട് ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുമല്ല, ഇവിടെ ലൈറ്റ് കുറച്ച് കുറവാണ് കേട്ടോ. അതിനിപ്പോൾ എന്ത് ചെയ്യാം, ആ ലൈറ്റ് കുറച്ച് കുറവാണ്, കാണ കാണുന്നുണ്ട്, ക്ലിയർ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ എൻ്റെ മുഖമൊന്നും നിങ്ങൾ കാര്യമാക്കുക വേണ്ട, കാരണം ഇവിടെ കുടുംബ കുടുംബത്തോടെ, ആ കുടുംബം എന്ന് പറയാൻ ഞങ്ങൾ മൂന്ന് പേരുള്ളൂ. കുടുംബത്തോടെ ഫുള്ള് പനിയായിരുന്നു കേട്ടോ. പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴാണ് ഒന്ന് തല പൊന്തി, തല പൊന്തി എന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര തലവേദനയാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ കണ്ണിന് പനി വന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു, അവിടെ കുറച്ച് അങ്ങനെയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് മോന് പനി വന്നു, പിന്നെ എനിക്ക് പനി വന്നു, പിന്നെ മോനിപ്പോൾ ചെറുതായിട്ട് പനി വന്നു. അങ്ങനെയൊക്കെ ഏ മഴക്കാലമല്ലേ, അതുകൊണ്ട് അതിൻ്റെ ഈ സീസണ് ഈ ക്ലൈമറ്റ് മാറുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എല്ലാവർക്കും തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ആർക്കൊക്കെ മഴയൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ അസുഖങ്ങൾ തുടങ്ങി എന്ന് കമന്റ് ചെയ്യണേ കാണുന്നവര്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഞാനൊന്നും ഇടാന്ന് വിചാരിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഞാനിവിടെ ക്യാമറ വെക്കുന്ന ഫോൺ വെക്കുന്നൊക്കെ ഭയങ്കര സംഭവമാണ് കേട്ടോ. കട്ടിലിന് മേലെ ഫോൺ വെച്ചിട്ട് താഴെ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, ഇത്ര കണ്ടാൽ മതിയല്ലോ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഇന്ന് പറയാനൊന്നുമില്ല. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ കേട്ടോ. എന്താ എന്താന്നറിയാത്ത ടെൻഷൻ. അതുകൊണ്ട് തന്നെ ഭയങ്കര ബ്രീത്തിങ് പ്രോബ്ലം ഒക്കെ ആയിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ ചോദിച്ചു സ്ട്രെസ് ഉണ്ടോന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് കണ്ണനൊരു നോട്ടം, പാവം കണ്ണൻ ഞാൻ എന്ത് ചെയ്യാനാന്നുള്ള മട്ടിൽ നിൽക്കുമായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് അതൊന്നും, എനിക്ക് അങ്ങനത്തെ വേറൊരു കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും എനിക്കില്ല. എനിക്ക് എന്താന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ഇവനെ അംഗനവാടി വിടാനായി, മുപ്പതാം തീയതി തൊട്ട് അംഗനവാടിയിൽ ജോയിൻ ചെയ്യണം. എനിക്ക് അതോർത്തിട്ട് ഭയങ്കര എനിക്ക് എന്തോ നെഞ്ചൊക്കെ വേദന എടുക്കും കേട്ടോ. അതെല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു. കാരണം ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ വേറെ ആരും ഇവിടെ ഇല്ലല്ലോ. അപ്പം ഞാനും മോനും മാത്രം, ഓ ഞാനും മോനും മാത്രമല്ലേ ഇവിടെ ഉള്ളൂ.
വേയായില്ലോ
അപ്പം ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ് കേട്ടോ ഞാനും മോനും.
ഞാൻ മോനാട്ടില്ലോ
എത്രയൊക്കെ ഞാൻ അടി അടിക്കും കേട്ടോ, അടിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അടിയൊക്കെ കൊടുക്കും, ഇടയ്ക്ക് അടിയൊക്കെ കൊടുക്കാറുണ്ട്.
ആക്കി
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും വഴക്ക് പറയും, അടി കൊടുക്കും.
എക്കി അടി അല്ലുകൊ
പക്ഷെ എന്തൊക്കെ ആകെ അത്രേ ഉള്ളൂ.
മക്ക് ഓടി
ചില സമയത്ത് ആലോചിക്കും അയ്യോ ചെറിയ മോനല്ലേ എന്തിനാ അടിക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷെ ചില സമയത്ത് നമുക്ക് പറയാ കുട്ടികളുള്ളവർക്ക് അറിയാലോ, ചില സമയത്ത് ഭയങ്കര ഇതായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ കൊടുത്തു പോവും. അപ്പൊ എന്തൊക്കെയാണെങ്കിലും അച്ചുമ്മ എന്തൊക്കെയാണെങ്കിലും അവന് ഇവിടെ ഇല്ലാന്ന് ആലോചിക്കുമ്പോ എനിക്ക് പറ്റുന്നില്ല കേട്ടോ.
തലോ ഇവിടെ
അംഗനവാടി പോവാന്ന് പറഞ്ഞ ആ സമയം തൊട്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ. ഒരു അഞ്ചാറ് മാസമായി ഞാൻ മനസ്സിലിങ്ങനെ അയ്യോ രണ്ട് മാസം കൂടെ കഴിഞ്ഞ് അംഗനവാടി വിടണല്ലോ, ഒരു മാസം കൂടെ കഴിഞ്ഞ് അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ഇപ്പൊ ഇത് രണ്ട് ദിവസം കൂടെ അങ്ങനെ ഉള്ളൂ കേട്ടോ അംഗനവാടി വിടാൻ. അപ്പൊ അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അതാലോചിച്ചിട്ട് വേറൊന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ അവൻ അംഗനവാടി വിടാനായി. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെയൊക്കെ നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ അതൊക്കെ ഒന്ന് പറയണേ. പിന്നെ ഞാൻ വെച്ച് വെറുതെ ഒരു ജസ്റ്റ് ആയിട്ടൊരു വ്ളോഗായിട്ട് എടുത്തിടാം. പിന്നെന്ന് പറഞ്ഞാൽ വേറെ നമുക്കിവിടെ കാണിക്കാനോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. മഴയായി, ഈ റൂമിനകത്ത് ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ, ഒരു രണ്ട് എത്ര ഒരു ഇത്ര സ്ഥലം ഉണ്ട്, അതിനകത്ത് നമ്മൾ ഇരുന്നിട്ട് വേറെ എന്ത് കാണിക്കാനാ വെച്ചിട്ട് ഞാൻ പിന്നെ ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എടുത്തു വെച്ച വീഡിയോസ് ഇനി ഉണ്ട്, അത് വരാനുണ്ട്.
നാട്ടിൽ പോയ വീഡിയോസ് രണ്ട് മൂന്ന് വീഡിയോസ് രണ്ട് വീഡിയോയും കൂടെ ഉണ്ടാവും, വരാനുണ്ടാവും കേട്ടോ. അപ്പം അത് നാട്ടിൽ പോയി വന്നിട്ട് ഇപ്പോൾ കുറച്ചായി, എനിക്കൊന്നിനൊരു മൂഡില്ല. അതാണ് ഞാൻ ഷോർട്സ് പോലും ഇടാത്തത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നമുക്കിപ്പം എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ സന്തോഷമാന്ന് പറഞ്ഞാലും ഒരു സ്ട്രെസ് എന്ത് എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ എനിക്ക് വേറെ കണ്ണനെ കൊണ്ടോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു കാര്യത്തിന് എനിക്ക് ഒരു ടെൻഷനും ഇല്ല. ഞാൻ എപ്പോഴും പറയുകയാണെങ്കിൽ ഞാൻ വേറൊരാളെ കെട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഇങ്ങനൊന്നും ജീവിക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാം കൊണ്ടും ഇങ്ങനൊന്നും ജീവിക്കാൻ പറ്റില്ല, പറ്റില്ലായിരിക്കും, പറ്റില്ല എന്നാണ് തോന്നുന്നത്. നമ്മൾ കുറെ പൈസേന്റെ കാര്യമല്ല പറയുന്നത്, അതിലും പുറമെ കുറെ കാര്യങ്ങളുണ്ടല്ലോ നമുക്ക് നമ്മുടെ സന്തോഷം കിട്ടുന്ന കുറെ കാര്യങ്ങൾ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ പറയുന്നത്. കുറെ പൈസ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മള് പൈസ ഇല്ലെങ്കിൽ നമ്മൾ നമ്മളെ സന്തോഷം കൊണ്ട് നമുക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റും, അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം എനിക്ക് അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ ഭയങ്കര ലക്കിയാണ്. അതുകൊണ്ട് കണ്ണനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അതൊന്നും അല്ല, എനിക്ക് ഞാനായിട്ട് എനിക്ക് ഭയങ്കര ഒ സി ഡി അതോ അങ്ങനെ ഒ സി ഡി അല്ല, അങ്ങനെ എന്തോ പറയില്ലേ ഒരു സംഭവം, ഭയങ്കരമായിട്ട് ടെൻഷൻ. ഒരു ചെറിയ കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര വലിയ സംഭവം പോലെ ഞാൻ ടെൻഷനാകും കേട്ടോ. ചെറിയൊരു ഇപ്പൊ എന്തൊരു എന്താ അതിന് എക്സാമ്പിൾ പറയാ, എക്സാമ്പിൾ പറയാനില്ല, അത്രയ്ക്കും ചില കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ചെറിയ ചെറിയ കാര്യമൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനോ വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ലായിരുന്നു. എന്തോ ചില സമയത്ത് അത് കൂടുതലാണ്, ചില സമയത്ത് അത് ആലോചിക്കൂല കേട്ടോ. പിന്നെ എല്ലാ അമ്മമാർക്കും ഉള്ള പോലെ തന്നെ എനിക്കിപ്പോ അംഗനവാടി വിടുമ്പോ അയ്യോ അവിടെ പോയി എന്തെങ്കിലും പറ്റുമോ, ഇപ്പൊ ഓരോ ന്യൂസ് കേൾക്കുമ്പോ അതും പേടി, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ. അപ്പൊ അങ്ങനെയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ കമന്റിലൂടെ പറയാം. ചീത്തയാണെങ്കിലും ശരി, എന്തായാലും ശരി, കുഴപ്പമൊന്നുമില്ല, എന്തായാലും നിങ്ങൾക്ക് പറയാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ഇവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ, അതാണ് ഞാൻ നോക്കിയത്, എന്താണെന്നറിയില്ല, ഞാൻ വർത്തമാനം പറഞ്ഞ കണ്ടിട്ടായിരിക്കും വെറുതെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ എപ്പോൾ ഇടുന്ന എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇതിലൊന്നും വലിയ എഡിറ്റ് ചെയ്യാനില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഞാൻ രണ്ട് ദിവസം ഒരു ദിവസം കൂടെ കഴിയുമ്പോൾ ഇടുമായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ബൈ. പിന്നെ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. നല്ല വീഡിയോ ഉണ്ടെങ്കിൽ നല്ല വീഡിയോ ഇടാം, അല്ലെങ്കിൽ നല്ല വീഡിയോ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ബൈ.